അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള പുണ്യ റബീഉൽ അവ്വൽ ഈ മാസത്തിൽ തന്നെ ഒറ്റ രാത്രി കൊണ്ട് 70 വട്ടം ചൊല്ലിയാൽ അള്ളാഹു ദുആ സ്വീകരിക്കപ്പെടുന്ന അത്ഭുതകരമായിട്ടുള്ള ഒരു ദിക്റിനെ കുറിച്ചിട്ടാണ് പറഞ്ഞു തരാൻ പോകുന്നത്. ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും നമുക്ക് ഹലാലായ രീതിയിൽ ഉള്ളതാണെങ്കിൽ നടന്ന് കിട്ടുവാൻ വേണ്ടിയിട്ട് ഈ ഒരു കാര്യം എല്ലാവരും ചെയ്തു നോക്കൂ. വളരെ സിമ്പിളായിട്ടുള്ള ഒരു കാര്യമാണ്. 70 വട്ടം ഈ ഒരു ദിക്റിനെ നിങ്ങൾ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിൻ്റെ മുമ്പിൽ കൈകൾ ഉയർത്തി ദുആ ചെയ്യുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹം നിങ്ങളിലേക്ക് എത്തുകയും അള്ളാഹു നിങ്ങളുടെ ദുആ നിങ്ങളിൽ നിന്നും കബൂലാക്കുകയും ചെയ്യുന്നതാണ്. ഈ ഒരു ദിക്ർ നിങ്ങൾ ചൊല്ലുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക. ഏത് സമയവും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. എന്നാൽ പ്രതിഫലം ഏറെ ലഭിക്കപ്പെടുന്നത് രാത്രിയാണ്. അതും പ്രത്യേകിച്ച് തഹജ്ജുദിൻ്റെ സമയത്താണെങ്കിൽ നിങ്ങളുടെ ദുആ അള്ളാഹു തആല പെട്ടെന്ന് കബൂലാക്കി തരുന്നതാണ്. 2 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചതിന് ശേഷം 70 വട്ടം അസ്തഗ്ഫിറുല്ലാഹ വ അതൂബു ഇലൈഹി, അസ്തഗ്ഫിറുല്ലാഹ വ അതൂബു ഇലൈഹി ഈ ഒരു ദിക്റിനെ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ചൊല്ലുക. ഇതിൻ്റെ അർത്ഥം അള്ളാഹുവേ, നിന്നോട് ഞാൻ പൊറുക്കലിനെ തേടുന്നു, നിന്നിലേക്ക് ഞാൻ തൗബ ചെയ്ത് മടങ്ങുന്നു എന്നതാണ്. ഈ ഒരു ദിക്റിനെ നിങ്ങൾ ആത്മാർത്ഥമായിക്കൊണ്ട് 70 വട്ടം ചൊല്ലി അള്ളാഹുവിനോട് എന്ത് ചോദിക്കുകയാണെങ്കിലും ഇൻഷാ അള്ളാഹ് ഉറപ്പായിട്ടും നിങ്ങൾ ചൊല്ലിയതിൻ്റെ മഹത്വം കൊണ്ടും നേട്ടങ്ങൾ കൊണ്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹം പെട്ടെന്ന് നടന്നു കിട്ടുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് കടങ്ങൾ ഉണ്ടെങ്കിൽ അത് വീടിക്കിട്ടുവാനും മക്കളുടെ കാര്യങ്ങൾ നല്ല രീതിയിലായി തീരുന്നതിന് വേണ്ടിയിട്ടും രോഗങ്ങൾ മാറിക്കിട്ടുന്നതിനും വിവാഹം ശരിയായി കിട്ടുവാനും ജോലി കിട്ടുവാനും കിട്ടിയ ജോലി നല്ല ശമ്പളത്തോടു കൂടിയിട്ട് ചെയ്യുവാനും ജോലിയിലും സമ്പത്തിലും ബർക്കത്ത് നിലനിൽക്കുവാനും വീട്ടിലും കുടുംബത്തിലും സമാധാനവും സന്തോഷവും നിലനിന്ന് കിട്ടുവാനും ഈ ഒരു ദിക്റിനെ നിങ്ങൾക്ക് മാക്സിമം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ദിക്ർ ചൊല്ലുന്നത് ആത്മാർത്ഥമായിട്ടാണെങ്കിൽ നിങ്ങൾക്ക് ഉത്തരം കിട്ടുന്നതും വളരെ എളുപ്പത്തിലായിരിക്കും. ഇൻഷാ അല്ലാ ഈ ഒരു ദിക്റിനെ ആരോടും മിണ്ടാതെ ആരോടും സംസാരിക്കാതെ ഒറ്റയിരുപ്പിൽ ഇരുന്ന് 70 വട്ടം ചൊല്ലിത്തീർക്കുവാൻ എല്ലാവരും ശ്രദ്ധിക്കുക. ഇൻഷാ അല്ലാ ഈ ഒരു അറിവ് നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കുക, ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.